എന്നിട്ട് ഇയാളൊക്കെ പണി കഴിഞ്ഞിട്ട് തിരിച്ചു പോയിട്ട് ഇയാൾ
ഇവള് ഇവനൊക്കെ കൊല്ലാൻ വേണ്ടി വരും, ഇത് കലക്കി കൊടുക്കാൻ വരുന്ന ഇവനോട് പറഞ്ഞിട്ടുണ്ടോ?
ആളെ പോയിക്കുന്നു. ഇവിടെ മറിച്ച് ലോകാറ്റിക്കുന്ന പോയിക്കുന്ന രണ്ടത്.
यहाँ से मिल गया?
मैं इधर से आया, वो इधर से जा रहा है। चलो, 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 चलो।
यहाँ से मिल गया. ഫോൺ അവള് തുറന്നു നോക്കിയിട്ടുണ്ടോ?
റൂം देखा जे खुले तक से परे एक दिन।
ഫോണ് ദിബാകറിന്റെ ഫോൺ ഓപ്പൺ ചെയ്ത് ഇവള് നോക്കിയിട്ടുണ്ടോ?
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് പെരിന്തൽമണ്ണയിലെ ഗാന്ധിനഗറിലെ മണലിക്കുഴിത്തോട്ടത്തിലെ അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന വാടക ക്വാർട്ടേഴ്സിന് മുൻപിലാണ്. കഴിഞ്ഞ ഏപ്രിൽ 28-നാണ് ഈ വാടക ക്വാർട്ടേഴ്സിലെ ഒരു പൂട്ടിയിട്ട മുറിയിൽ നിന്നും പശ്ചിമ ബംഗാൾ പൾഗാന സ്വദേശിയായിട്ടുള്ള ദിബാങ്കർ മാജി എന്ന യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പലതരത്തിലുള്ള സംശയങ്ങൾക്കും ഇത് വഴിവെച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും ഇത് അദ്ദേഹം ഹൃദ്രോഗിയായതിനാൽ ഇത് സ്വാഭാവിക മരണമാണോ എന്ന രീതിയിൽ സ്വാഭാവിക മരണമാണോ എന്ന രീതിയിലേക്ക് കേസ് പോയിരുന്നെങ്കിലും ഇതിലുള്ള പലതരത്തിലുള്ള ഊഹാപോഹങ്ങൾ ഇതൊരു കൊലപാതകമാണ് എന്നതിലേക്ക് നയിക്കുകയായിരുന്നു. ഇതൊരു കൊലപാതകമാണെന്ന് തെളിഞ്ഞതിനെ തുടർന്ന് ഈ വാടക ക്വാർട്ടേഴ്സിലെ നിത്യസന്ദർശകരായിരുന്ന പശ്ചിമ ബംഗാൾ സ്വദേശി ബുദ്ധദേവ് ദാസിനെയും അവരുടെ പത്നി ദോളൻ ചോപ്പദാസിനെയും പോലീസ് വെസ്റ്റ് ബംഗാളിൽ നിന്നും പിടികൂടുകയായിരുന്നു.
മെയ് 3-ാം തീയതിയാണ് പ്രതികളായ കൊൽക്കത്ത പശ്ചിമബംഗാൾ സ്വദേശി ബുദ്ധദേവ് ദാസിനെയും കൂടെ താമസിക്കുന്ന ദോളൻ ചാപ്പദാസിനെയും കൊൽക്കത്ത പോലീസിന്റെ സഹായത്തോടെ പെരിന്തൽമണ്ണ പോലീസ് പിടികൂടിയത്. പ്രതികളെ ഇന്ന് സംഭവ സ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തി. പ്രതിയായ ദോളൻ ചാപ്പദാസ് താമസ സ്ഥലത്തു നിന്നും വെള്ളക്കുപ്പിയിൽ സർബത്ത് നിറച്ച് അതിൽ മയക്കുഗുളിക കലർത്തി മരണപ്പെട്ട ദിബാങ്കർ മാച്ചിക്ക് നൽകുകയായിരുന്നു. അമിത ഡോസിലുള്ള മയക്കുഗുളിക ഉള്ളിൽ ചെന്ന് ദിബാങ്കർ മാച്ചി മയങ്ങി വീണു. അതിനുശേഷമാണ് പ്രതി തലയിണയായി ഉപയോഗിച്ചിരുന്ന വസ്തു ഉപയോഗിച്ച് ദിബാങ്കർ മാച്ചിയുടെ മുഖത്തമർത്തി കൊലപ്പെടുത്തിയത്. ദോളൻ ചാപ്പദാസ് കൃത്യം നടത്തിയതിനു ശേഷം മുറി പൂട്ടി തിരിച്ചു പോകുമ്പോൾ ബുദ്ധദേവ് ദാസിനെ കണ്ടെന്നാണ് പോലീസിന് നൽകിയ മൊഴി. തനിച്ചാണ് ഈ കൊലപാതകം നടത്തിയതെന്നും ബുദ്ധദേവ് ദാസിന് ഇതിൽ പങ്കില്ലെന്നുമാണ് ദോളൻ ചാപ്പദാസ് പറയുന്നത്. എന്നാൽ പ്രതികൾ നൽകിയ മൊഴികളിലെ വൈരുദ്ധ്യം പോലീസിനെ കുഴക്കുകയാണ്. പരിഭാഷകന്റെ സഹായത്തോടെയാണ് പോലീസ് പ്രതികളിൽ നിന്നും കൊലപാതകത്തിന്റെ വിശദാംശങ്ങൾ ചോദിച്ചറിഞ്ഞത്. പെരിന്തൽമണ്ണ circle inspector Rajeev, civil police ഓഫീസർമാരായ ഷൌക്കത്ത്, മൻസൂർ, വനിതാ സിവിൽ പോലീസ് ഓഫീസർ സ്മിത തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് തെളിവെടുപ്പ് നടത്തിയത്.
പെരിന്തൽമണ്ണയെ ഞെട്ടിച്ചുകൊണ്ട് സ്വാഭാവിക മരണമാണെന്ന് കരുതിയ ഈ കൊലപാതകം ദിവസങ്ങൾക്കുള്ളിൽ അന്വേഷിച്ചു കണ്ടെത്താൻ പെരിന്തൽമണ്ണ പോലീസിനായി. പെരിന്തൽമണ്ണ പോലീസിന്റെ അന്വേഷണ മികവിലേക്ക് ഒരു പൊൻതൂവൽ കൂടിയാണ് ഇത്. ക്യാമറാമാൻ സുനിൽ മോഹനൊപ്പം അശ്വിനി മോഹൻദാസ്, CHANNEL10, Perinthalmanna.
Dubai gold and diamonds ഷോറൂമുകളിൽ old gold exchange ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ 5% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. 18 ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, bypass road, Perinthalmanna.